നമ്മളെ കൊല്ലാൻ വരുന്നവരെ തിരിച്ചു കൊല്ലുന്നത് തെറ്റാണ്. നിയമം പറയുന്നത് തെറ്റല്ല എന്നാണ്. പക്ഷേ അർജുനൻ പറയുന്നു അത് മഹാപാപമാണ് എന്നു. എന്തുകൊണ്ടാണ് അർജുനൻ അങ്ങനെ പറഞ്ഞത്? ആരാണ് ആതതായികൾ? അത്യാഗ്രഹം കൗരവരുടെ കണ്ണുകളെ എങ്ങനെയാണ് അന്ധമാക്കിയത്? നമുക്ക് നോക്കാം ശ്ലോകം മുപ്പത്തിയാറ് മുതൽ മുപ്പത്തി ഒൻപത് വരെ.
Krishna Hare Murari. Jai Shri Krishna.
ഹരേ കൃഷ്ണ. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കണ്ടു, മൂന്ന് ലോകങ്ങൾ കിട്ടിയാൽ പോലും ഞാൻ എന്റെ ബന്ധുക്കളെ കൊല്ലില്ല എന്ന അർജുനന്റെ കടുത്ത തീരുമാനം. എന്നാൽ അർജുനന്റെ സംശയങ്ങൾ അവിടെ തീരുന്നില്ല. ഇനി അർജുനനെ അലട്ടുന്നത് മറ്റൊരു വലിയ പേടിയാണ്, പാപം. ഈ യുദ്ധം ചെയ്താൽ എനിക്ക് പാപം കിട്ടുമോ? ഇവിടെ നമ്മൾ ഒരു പുതിയ വാക്ക് പഠിക്കാൻ പോവുകയാണ്, ആതതായികൾ. മുപ്പത്തിയാറാം ശ്ലോകത്തിൽ അർജുനൻ ഒരു വലിയ ധർമ്മസങ്കടം പറയുകയാണ്. ആദ്യം നമുക്ക് ശ്ലോകം ഒന്ന് കേൾക്കാം. പാപമേവാശ്രയേദസ്മാൻ ഹത്വൈതാനാദായിന. അർജുനൻ പറയുന്നു, കൃഷ്ണ, ഇവരെ കൊന്നാൽ പാപം മാത്രമേ നമുക്ക് ലഭിക്കുകയുള്ളൂ. കാരണം ഇവർ ആതതായികൾ ആണ്. ആരാണ് ഈ ആതതായികൾ? ശാസ്ത്രപ്രകാരം ആറ് തരത്തിലുള്ള കൊടും കുറ്റവാളികളെയാണ് ആതതായികൾ എന്ന് വിളിക്കുന്നത്. ശ്രദ്ധിച്ചു കേൾക്കൂ. ഒന്ന്, വിഷം നൽകുന്നവൻ. രണ്ട്, വീടിന് തീ വയ്ക്കുന്നവൻ. മൂന്ന്, ആയുധവുമായി കൊല്ലാൻ വരുന്നവൻ. നാല്, സമ്പത്ത് മോഷ്ടിക്കുന്നവൻ. അഞ്ച്, ഭൂമി തട്ടിയെടുക്കുന്നവൻ. ആറ്, അന്യന്റെ ഭാര്യയെ അപഹരിക്കുന്നവൻ. കൗരവർ ഇത് ആറും പാണ്ഡവരോട് ചെയ്തിട്ടുണ്ട്. ഭീമൻ വിഷം കൊടുത്തു, അരക്കില്ലത്തിന് തീ വെച്ചു, പാഞ്ചാലിയെ അപമാനിച്ചു, രാജ്യം തട്ടിയെടുത്തു. സാധാരണ നിയമപ്രകാരം ആതതായികളെ കണ്ടാൽ ഉടനെ കൊല്ലണം എന്നാണ്. അത് പാപമല്ല. പക്ഷേ മുപ്പത്തിയേഴാം ശ്ലോകത്തിൽ അർജുനൻ ഒരു പുതിയ വാദം കൊണ്ടുവരുന്നു. തസ്മാന്നാർഹാ വയം ഹന്തും ധാർത്തരാഷ്ട്രാൻ സബാന്ധവാൻ സ്വജനം ഹി കഥം ഹത്വാ സുഖിന ശ്യാമ മാധവ. അർജുനൻ പറയുന്നു, കൃഷ്ണ, ഇവർ ക്രൂരന്മാരാ എങ്കിലും ആതതായികളാണെങ്കിലും ഇവർ എന്റെ സ്വജനം, അതായത് സ്വന്തം ആളുകൾ ആണ്. സ്വന്തം കുടുംബത്തെ കൊന്നാൽ ശാസ്ത്രം എന്ത് പറഞ്ഞാലും എനിക്ക് പാപം കിട്ടും. മാത്രമല്ല, അർജുനൻ ചോദിക്കുന്നു, ഹേ മാധവ, സ്വന്തം ബന്ധുക്കളെ കൊന്നിട്ട് നമ്മൾ എങ്ങനെ സുഖമായി ഇരിക്കാനാണ്? ഇവിടെ കൃഷ്ണനെ മാധവ എന്ന് വിളിച്ചതിനും ഒരു അർത്ഥമുണ്ട്. മാ എന്നാൽ ലക്ഷ്മീദേവി, ധവൻ എന്നാൽ ഭർത്താവ്. ലക്ഷ്മിയുടെ ഭർത്താവാണ് മാധവൻ. അതായത് നമുക്ക് ഐശ്വര്യവും ഭാഗ്യവും നൽകേണ്ടവനാണ് നീ. പക്ഷേ സ്വന്തം ബന്ധുക്കളെ കൊന്നാൽ എന്ത് ഐശ്വര്യമാണ് എനിക്ക് ലഭിക്കുക എന്ന് അർജുനൻ ചോദിക്കുന്നു. പക്ഷേ ഇവിടെ ഒരു ചോദ്യം വരാം. അർജുനൻ ഇത്രയൊക്കെ ചിന്തിക്കുന്നുണ്ടല്ലോ, പിന്നെ എന്താ കൗരവർക്ക് ഇതൊന്നും മനസ്സിലാകാത്തത്? അതിനുള്ള ഉത്തരമാണ് മുപ്പത്തിയെട്ട് മുപ്പത്തിയൊൻപത് ശ്ലോകങ്ങൾ. യദ്യപ്യേതേ ന പശ്യന്തി ലോഭോഭജ്യത്സ് കഥം ന ജ്ഞേയമസ്മാഭിഃ പാപാത്സ്മാന്നിവർത്തിതും. അർജുനൻ പറയുന്നതിന്റെ സാരം ഇതാണ്. കൃഷ്ണ, കൗരവരുടെ ബുദ്ധി ലോഭം, അതായത് അത്യാഗ്രഹം കാരണം നശിച്ചിരിക്കുകയാണ്. രാജ്യം വേണമെന്ന അത്യാഗ്രഹം കാരണം കുടുംബത്തെ കൊല്ലുന്നത് പാപമാണെന്നോ മിത്രങ്ങളെ ചതിക്കുന്നത് തെറ്റാണെന്നോ അവർക്ക് തോന്നുന്നില്ല. അവർ അന്ധരാണ്. പക്ഷേ അർജുനൻ ചോദിക്കുന്നു, അവർക്ക് വിവരം ഇല്ലെന്ന് വെക്കാം, പക്ഷേ നമ്മളോ ഇത് തെറ്റാണെന്നും ഇതിന്റെ ഫലം വലിയ നാശമാണെന്നും വ്യക്തമായി അറിയാവുന്ന നമ്മളും അവരെപ്പോലെ തന്നെ ഇറങ്ങിത്തിരിച്ചാലോ? ഒരു ഉദാഹരണത്തിന്, ഒരു അന്ധനായ മനുഷ്യൻ വിഷം കുടിക്കാൻ പോവുകയാണെന്ന് കരുതുക. അത് കണ്ട് കണ്ണുള്ളവനായ നമ്മളും വിഷം കുടിക്കാൻ പോയാലോ? അർജുനൻ ചോദിക്കുന്നത് അതാണ്. അത്യാഗ്രഹം കൊണ്ട് കണ്ണ് കാണാത്തവരാണ് കൗരവർ. പക്ഷേ ധർമ്മം അറിയാവുന്ന നമ്മൾ ഈ പാപത്തിൽ നിന്ന് പിന്മാറേണ്ടതല്ലേ? അർജുനന്റെ വാദം വളരെ ശക്തമാണ്. വിവരം ഇല്ലാത്തവൻ ചെയ്യുന്ന തെറ്റ് ക്ഷമിക്കാം, പക്ഷേ വിവരം ഉള്ളവൻ അത് ചെയ്താൽ അത് വലിയ പാപമാണ്. പക്ഷേ അർജുനൻ പേടിക്കുന്ന ആ പാപം വെറുമൊരു കൊലപാതകമല്ല. ഒരു കുടുംബം നശിച്ചാൽ അത് വരും തലമുറകളെ എങ്ങനെ ബാധിക്കും? സമൂഹത്തെ അത് എങ്ങനെ തകർക്കും? അർജുനൻ കാണുന്ന ആ വലിയ ദുരന്തം എന്താണെന്ന് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഹരേ കൃഷ്ണ.
വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുകയും ഒപ്പം ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.